പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തിരുരക്ത ജപമാലയുടെ രണ്ടാം രഹസ്യം. നല്ല ഈശോയെ, സൈത്ത് തോട്ടത്തിൽ വെച്ച് അങ്ങ് ചിന്തിയ രക്തവിയർപ്പിനെക്കുറിച്ച് നഷ്ടപ്പെട്ടു പോയ പ്രസാദവരം ഞങ്ങൾക്ക് വീണ്ടും നൽകണമേ. യേശുവിൻ്റെ തിരുരക്തമേ ജയം. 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 നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെയും പരിശുദ്ധ അമ്മയുടെ കണ്ണീർ കണങ്ങളെയും കുറിച്ച് അങ്ങേ മക്കളുടെ മേലുള്ള അങ്ങയുടെ ക്രോധം കരുണയായി കൃപയായി വർഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തിരുരക്ത ജപമാലയുടെ മൂന്നാം രഹസ്യം നമുക്ക് നാളെ ഭക്തിപൂർവം പ്രാർത്ഥിക്കാം.